ബേക്കറികളിലും മറ്റും ബ്രെഡ് വാങ്ങാൻ പോകുമ്പോൾ നമ്മളത് പാകപ്പെടുത്തിയ തീയതിയും പരമാവധി ഉപയോഗിക്കാവുന്ന തീയതിയും നോക്കാറുണ്ട്. അങ്ങനെ നോക്കാത്തവർ ഇനി നിർബന്ധമായും അത് നോക്കുക തന്നെ വേണം. അതിനെ പറ്റിയല്ല പറഞ്ഞു വരുന്നത്. തുർക്കിയിലെ കറ്റാൽഹോക്ക് എന്ന പുരാതന നഗരമേഖലയിൽ നിന്ന് ഒരു ലോഫ് ബ്രെഡ് ഗവേഷകർക്ക് കിട്ടി. ഇതിനെന്താണ് പ്രത്യേകതയെന്നാണോ? ഈ ബ്രെഡിന് എണ്ണായിരത്തി അറുന്നൂറ് വർഷങ്ങളാണ് പഴക്കം. അതായത് ഏകദേശം എട്ടര സഹസ്രാബ്ദങ്ങളിലധികം. കളിമണ്ണും തടിയും കൊണ്ട് നിർമ്മിച്ച പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ചിരുന്നതിനാലാണ് ഈ ബ്രെഡ് നശിക്കാതെയിരുന്നത്. ഇതിനേക്കാൾ പഴക്കമുള്ള ബ്രെഡ് ജോർദാനിൽ നിന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത്രയും പഴക്കത്തിലൊരു ലോഫ് ബ്രെഡ് കിട്ടുന്നത് ഇതാദ്യമായാണ്. ഇന്ത്യൻ ഉപഭോഗത്തിന്റെ സാംസ്കാരിക കളിത്തൊട്ടിലായ ഹാരപ്പൻ മേഖലയിൽ നിന്ന് നാൽപ്പത്താറായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ലഡ്ഡു അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. പടിഞ്ഞാറൻ രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഹാരപ്പൻ സാംസ്കാരിക കേന്ദ്രമായ ബിൻജോറിലായിരുന്നു കണ്ടെത്തൽ. ലക്നൌവിലെ ബീബർ സാനി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇന്ത്യൻ ആർക്കോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമാണ് സംയുക്ത ഗവേഷണം നടത്തിയത്. ഇവിടെ നിന്ന് ഒരേ വലുപ്പമുള്ള ഏഴ് ലഡ്ഡുകളാണ് ശാസ്ത്രജ്ഞർക്ക് കണ്ടെത്താൻ സാധിച്ചത്. ബ്രൗൺ നിറത്തിൽ കാണപ്പെട്ട ഇവ മണ്ണുരുളകളാണെന്നാണ് ശാസ്ത്രജ്ഞർ ആദ്യം വിചാരിച്ചത്. എന്നാൽ ഇവയിൽ വെള്ളം പുരട്ടിയപ്പോൾ ചുവപ്പ് കലർന്ന രീതിയിലേക്ക് നിറം മാറി. തുടർന്ന് ഈ ലഡ്ഡു സാമ്പിളുകൾ ലബോറട്ടറികളിലേക്ക് അയച്ച് കൂടുതൽ പരിശോധന നടത്തി. ബാർലി, ഗോതമ്പ്, ചില പരിപ്പുകൾ എന്നിവയ്ക്കൊപ്പം നല്ല പ്രോട്ടീൻ അടങ്ങിയ പയർവർഗ്ഗങ്ങളുടെ പൊടിയും ഈ ലഡുവിൽ ഉപയോഗിച്ചിരുന്നു. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നീ മൂലകങ്ങളുടെ സാന്നിധ്യം ഈ ലഡുവിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം അർമേനിയയിലെ ഒരു പ്രാചീന മേഖലയിൽ പര്യവേഷണം നടത്തിക്കൊണ്ടിരുന്ന പുരാവസ്തു ഗവേഷകർ ഇതിനിടയ്ക്ക് ഒരു വ്യത്യസ്തമായ കാഴ്ച കണ്ടു. ബ്രൗൺ നിറത്തിലുള്ള ചെളിയിൽ വെളുത്ത നിറമുള്ള എന്തോ ഒരു വസ്തു. അർമേനിയയിലെ മെറ്റാസ്മോർ പുരാവസ്തു മേഖലയിലായിരുന്നു ഗവേഷണം. സംഭവം ചാരമാണെന്നാണ് ആദ്യം ഗവേഷകർ വിചാരിച്ചത്. എന്നാൽ കൂടുതൽ പരിശോധനകൾ നടത്തിയപ്പോൾ അത് ചാരമല്ലെന്നും മറിച്ച് ഗോതമ്പ് പൊടിയാണെന്നും മനസ്സിലായി. മൂവായിരം വർഷം പഴക്കമുള്ള ഗോതമ്പ് പൊടിയായിരുന്നു അത്. നിരവധി ചാക്കുകളിൽ സൂക്ഷിച്ച ഗോതമ്പ് പൊടി മെറ്റസ്മോറിൽ നിന്ന് കണ്ടെത്തി. ഇതേ തുടർന്നാണ് തങ്ങൾ അപ്പോൾ പര്യവേഷണം നടത്തിക്കൊണ്ടിരുന്ന വലിയ കെട്ടിടഘടന എന്താണെന്ന് പര്യവേഷകർക്ക് മനസ്സിലായത്. മൂവായിരം വർഷം മുൻപ് അതൊരു വമ്പൻ ബേക്കറിയായിരുന്നു. ഗോതമ്പ് പൊടിയിൽ നിന്നും ബ്രെഡ് നിർമ്മിക്കുകയായിരുന്നു ഇവിടുത്തെ പ്രധാന പ്രവൃത്തി. പിൽക്കാലത്ത് ഒരു തീപിടുത്തത്തിലെ ബേക്കറി കത്തി നശിച്ചെന്നും ഗവേഷകർ പറയുന്നു. അർമേനിയയുടെ ചരിത്ര കേന്ദ്രമായ മെറ്റസ്മോർ അർമേനിയൻ തലസ്ഥാനം യെരവാനിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ തെക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. ബി സി നാലാം നൂറ്റാണ്ട് മുതൽ എ ഡി പതിനേഴാം നൂറ്റാണ്ട് വരെ ഇവിടെ തുടർച്ചയായി ജനവാസമുണ്ടായിരുന്നു.